അവിടെ ഞാനൊന്ന് ഓ ഇനി അഥവാ എന്നെ ബൈറ്റ് ചെയ്തു എന്ന് വിചാരിക്കാൻ നിങ്ങളാരും പാനിക്കാണ്ട. നമുക്ക് എങ്ങനെയാലും ആ ബൈറ്റിൽ എന്തായാലും അവൻ. നമസ്കാരം. ഇപ്പൊ നമ്മൾ ഇന്നുള്ള സ്ഥലം തൃശ്ശൂരാണ്, പ്രോപ്പർ മുതുവറ അടാട്ട്.
അടാട്ട്.
ആ ഓക്കെ, ആ സ്ഥലത്താണുള്ളത്. ഇപ്പൊ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ചേച്ചിയുടെ പേര് ഉഷ, ചേട്ടൻ്റെ പേര്
ഉഷ.
പീതാംബരൻ.
പീതാംബരൻ. ഉഷ ചേച്ചിയും പീതാംബരനും നമ്മളെ വിളിച്ചിട്ട് എനിക്ക് തോന്നുന്ന ഒരു മാസം മുന്നേ നമ്മളെ കോൺടാക്ട് ചെയ്തതാണ്. ഞാൻ ഇതുവഴി വരുമ്പോൾ വരാമെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ എന്നാ പറയാൻ വന്നത്, നമ്മുടെ ചാനലിൽ ശരിക്കും ഡോബർ, ഇത് നമ്മുടെ ബ്രീഡ് doberman കേട്ടോ, യൂറോപ്യൻ അല്ലേ?
ആ, യൂറോപ്യൻ, പ്യുവർ യൂറോപ്യൻ.
യൂറോപ്യൻ. നമ്മുടെ ചാനലിൽ ഇന്ന് വരെ doberman ചലഞ്ചായിട്ട് വന്നിട്ടില്ല. ഇതൊരു ചലഞ്ചായിട്ടൊന്നും കാണണ്ട. പക്ഷെ നമ്മുടെ നോർമൽ ഒരു കണ്ടന്റുമായിട്ട് ഓക്കെ ആയ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ doberman ഉണ്ട്. അവൻ എത്ര വയസ്സുണ്ട്? 8, 6 വയസ്സ്.
6.
6 വയസ്സാണ്. മെയിൽ dog ആണ്. ക്യാരക്ടർ ഇപ്പൊ മാറിയിട്ട് ശരിക്കും അവന്റെ ക്യാരക്ടർ മാറിയിട്ട് ഇപ്പൊ എത്ര കൊല്ലായി
അവന് 3 മാസം തൊട്ടേ അവന് ഇങ്ങനെ കുഞ്ഞിലെ മുതൽ ഇത്തിരി വാശിയുണ്ട് അവന്.
ഇങ്ങനെയായി? അത് കുഞ്ഞിലെ മുതൽ ഉണ്ട്, വാശിയുണ്ട്.
പക്ഷെ
അതിനുശേഷം പിന്നെ ഒരു ട്രെയിനിങ്ങിന് വിട്ടു.
ട്രെയിനിങ്ങിന് വിട്ടു നമ്മൾ. അത് ശേഷം വന്നപ്പോൾ ഇങ്ങനെ ഒട്ടും രക്ഷയില്ലാത്ത സിറ്റുവേഷൻ.
വിട്ടതിന് ശേഷം പിന്നെ ഇപ്പം ഇങ്ങനെ ഇപ്പൊ എത്ര വർഷമായി ട്രെയിനിങ് വിട്ട് കഴിഞ്ഞിട്ട്?
6, 6,
5 വർഷം. 5
5 വർഷമായി.
5 വർഷം ഇങ്ങനെ തന്നെയാണ് അവൻ.
അപ്പൊ ഈ 5 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇവനൊന്നും ട്രെയിനിങ്ങിന്
ഇവൻ നമ്മുടെ ഒപ്പം കിടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ആ
നമ്മളോടൊപ്പമാണ് കിടക്കുകയൊക്കെ ചെയ്തിരുന്നതൊക്കെ.
നമ്മുടെ കിടക്കയിൽ തന്നെ കിടക്കും.
ആ ആ
അങ്ങനെ ആണ് നിന്നിരുന്നത്. പിന്നെ അത്
ആ പിന്നെ ഈ കടി കിട്ടിയ കേസ് എന്ന് പറഞ്ഞേ, അതെന്തായിരുന്നു ചേട്ടന്?
കടി കിട്ടിയത് ഞാൻ വണ്ടി സർവീസിന് ചെയ്യാനായിട്ട് രണ്ടാൾക്കാർ വന്നു.
ആ
അത് അവൻ്റെ വണ്ടിയായിരുന്നു. അവനെ എടുത്തിട്ട് ഞാൻ ഇവിടെ കറങ്ങണതായിരുന്നു.
ആ ആ ആ
അതേമാതിരി ഡോക്ടറെ അടുത്ത് പോകണമെങ്കിലും അതൊക്കെ എല്ലാം ആ വണ്ടി തന്നെയാണ് പോകുന്നത്.
ആ വണ്ടിയിലാണ് പോക്ക്. ആ
അപ്പോൾ അത് അവൻ്റെ വണ്ടിയാണെന്നാണ് അവൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്.
വിചാരിച്ചിരുന്നത്. ആ ആ
അപ്പോൾ സർവീസ് ചെയ്യാനായിട്ട് രണ്ട് പിള്ളേർ വന്നിരുന്നു വർക്ക്ഷോപ്പിൽ നിന്ന്.
ആ ആ
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചെന്നിട്ട് വണ്ടി സർവീസ് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുത്ത് ഇതൊക്കെ എല്ലാം അത് അവൻ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കണ്ടായിരുന്നു.
ആ ആ ആ അപ്പൊ പിന്നെ അഴിച്ചു വിട്ടേക്കുവാണ്.
അമ്മയും അവനും കൂടെ നിന്ന്.
ആ അടുത്ത് നിപ്പുണ്ടായിരുന്നു.
ഇല്ലില്ല, അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോകുന്നേക്കാളും മുമ്പേ ഞാൻ പറഞ്ഞു, ഇവളോട് പറഞ്ഞിരുന്നു ചോറ് കൊടുക്കാൻ പറഞ്ഞു, ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു.
ആ ആ ആ ആ
ഫുഡ് കൊടുക്കാൻ നിന്ന് കൊടുത്തോണ്ടിരിക്കുമ്പോഴേക്കും ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇവൻ്റെ അടുത്തേക്ക് വന്ന്, അപ്പോൾ അന്ന് അവൻ വളരെ നമ്മളോട് വളരെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളതാണ്.
ആ ആ
അതായത് വളരെ
ആ
വളരെ
ഇതായിരുന്നു,
ആ ആ
കാമായിരുന്നു അവൻ.
കാമായിരുന്നു, കാമൻ ഗൈറ്റായിരുന്നു,
ആ അതിന് മുന്നേ വരെ നല്ല ഫ്രണ്ടിലാണ്.
ആ ആ
ആ ആ ആ ആ
ഫ്രണ്ട്ലിയാണ്.
ഈ കാറ് പോയി കഴിഞ്ഞ് ഈ
കൊടുത്തു കഴിഞ്ഞപ്പോൾ
ആ ആ
ഭക്ഷണം വെച്ച് എന്താ ഭക്ഷണമൊക്കെ അവൻ തട്ടി
അവൻ
ആ ആ
തെറിപ്പിക്കുകയാണ് ചെയ്തത്. അത് തിന്നൂല്ല. ഭക്ഷണമൊക്കെ തട്ടി തെറിപ്പിച്ച് പിന്നെ ഇവരെ ചാടി
തിന്നൂല, എന്നെ ചാടി പിടിച്ചു.
ചാടി പിടിച്ചു.
പിടിച്ചു ആ
അങ്ങനെയാണ് കൈക്ക് ഇവിടെയൊക്കെ
കയ്യിൽ ഇതൊക്കെ എല്ലാം
ആ ആ
മൊത്തം കടി കിട്ടി. ആ ആ ഇവിടെയൊക്കെ
കടിയിട്ട്
കടിച്ച് ആ ആ
പാടുകളുണ്ട്. ഇപ്പൊ ഒരു 5-6 കൊല്ലം മുന്നേ ആയതുകൊണ്ട് പാടുകളൊക്കെ ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ട്
അതെ,
പിന്നെ ഇവിടെ ഈ കൈയുടെ ഇവിടെയൊക്കെ
കേട്ടോ.
ഇവിടെയൊക്കെ എല്ലാം
ആ ഇവിടെയൊക്കെ.
ഭയങ്കരമായിട്ട്
ആ ആ അപ്പൊ
കണ്ടോ, ഇതൊക്കെ എല്ലാം
വിരലൊക്കെ ആ
അന്ന് ഉരുട്ടിയിട്ട് കടിച്ചു ചേട്ടനെ. അതിനുശേഷമാണ് അവനെ ട്രെയിനിങ്ങിന് വിടുന്നത്.
വിടുന്നത്
വിടുന്നത്.
ട്രെയിനിങ്ങിന് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോ അതിനേക്കാളും വയലന്റായി.
അതിനേക്കാളും വലുത്.
അതിനേക്കാളും വയലാണ്. 6
അവന്
ആ ആ
മാസം ഭക്ഷണം
അവർ തീറ്റ ഒന്നും കൊടുക്കില്ലായിരുന്നു.
ആ ആ ആ ആ ആ
പിന്നീടാണ് നമ്മൾ അറിഞ്ഞത് അവന് ഭക്ഷണമൊന്നും കൊടുക്കൂലായിരുന്നു. അവൻ അങ്ങനെ നേരെയാക്കാൻ നോക്കിയതാണ്. പക്ഷെ ഞാൻ അവൻ പോയപ്പോൾ നല്ല ഹെൽത്തി ഡോഗായിരുന്നു, സ്കിന്നൊക്കെ നല്ല സൂപ്പറായിരുന്നു.
ആ ആ ആ
തിരിച്ചു വന്നപ്പോഴത്തെ അവൻ എക്ദം ഒരു പട്ടിണിക്കോലത്തിൻ്റെ പോലെയായിരുന്നു.
അതെ അതെ. ആ
അപ്പോൾ അവൻ തിരിച്ചു വന്നു രാത്രി ഞാൻ അവിടെയാണ് അവനെ കെട്ടിയിരുന്നത്.
ആ
അവിടെ ഇങ്ങനെ ചായപ്പൊടി ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു.
ആ ആ ആ
നേരം വെളുത്താൽ അത് മുഴുവൻ അവൻ കഴിച്ചു തീർത്തായിരുന്നു.
ആ ആ
അവനങ്ങനെ ഒരു വൃത്തിയില്ലാത്ത സാധനങ്ങളൊന്നും അവൻ തൊടാത്തതാണ്.
കഴിക്കുന്നല്ല. ആ ആ
വൃത്തിയില്ലാത്ത സ്ഥലത്ത് അവൻ കിടക്കൂല.
ആ ആ ആ
അങ്ങനത്തെ കുട്ടിയായിരുന്നു. അവന് സ്പെഷ്യൽ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന് സ്പെഷ്യൽ ഫുഡാണ്, പെഡിഗ്രിയും അങ്ങനെയൊക്കെ കൊടുക്കുള്ളൂ.
ആ ആ ആ ആ
ഇപ്പോഴാണ് നമ്മൾ ഡോക്ടർ പറഞ്ഞ അവന് സ്ഥിരം പെഡിഗ്രി കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് അവന് ഒരു നേരം ചോറും കൂടി കൊടുക്കാൻ തുടങ്ങി.
ആ ഉണ്ടൊക്കെ. ആ
അങ്ങനെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതായിരുന്നു. അതിനുശേഷം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഇവനിങ്ങനെ പട്ടിണി കിട്ടല്ലോ എന്ന് ഓർത്തിട്ട്.
ആ ആ ആ
പിന്നെ ഞാൻ പേര് പറയുന്നില്ല ട്രെയിനറുടെ ഒന്നും കേട്ടോ.
ആ ആ ആ
അപ്പോൾ അവൻ എങ്ങനെ ഇങ്ങനെ ആയെന്നുള്ള പിന്നീടാണ് നമ്മൾ അറിയുന്നത് അവരുടെ ഒരു വേ ഇങ്ങനെയാണ്.
ആ ആ തല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഭക്ഷണം അടിക്ക്
ആ
തല്ലൊക്കെ ചെയ്യും,
ഇഷ്ടം പോലെ
ആ ആ
അടിക്കാൻ നല്ലോണം
അടിക്കായിരുന്നു.
ആ അതായത് പട്ടിണിക്കിട്ട് തല്ലി അവനെ റെഡിയാക്കാൻ വേണ്ടി നോക്കി.
അടിക്കാൻ
അങ്ങനെ അവനിപ്പം ഇപ്പോൾ ഉള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഡോഗിന് പുറത്തുനിന്നൊരു മനുഷ്യനെ പോലും, അതായത് ഇവരോട് ഇപ്പോൾ അഗ്രഷൻ ഉണ്ടല്ലേ?
ആ
ഉണ്ട്
ആ ഉണ്ട്.
വല്ലപ്പോഴും ഉള്ളു.
അതായത് ഇപ്പം നിലവില് അവനെ കെട്ടിയിട്ടിട്ട് 14 മാസം അല്ലേ?
അത് വല്ലപ്പോഴും ഭക്ഷണം കൊടുക്കുന്ന സമയത്ത്
13 മാസം,
12 11 മാസം, 11 മാസം.
11
11 മാസമായിട്ട് ഇപ്പം നമ്മൾ കാണുന്ന സെറ്റപ്പിൽ അവരെ ഇപ്പൊ ടിജോനോട്ട് ഞാൻ നോക്കാൻ പറഞ്ഞായിരുന്നു. ആ ഒരു ഇതിൽ കയറിൽ ഞാൻ കാണിച്ചിട്ടോ, അങ്ങനെ കെട്ടിയിട്ടേക്കുവാണ്. 11 മാസമായിട്ട് അവനെ ഇതിൽ ഇറക്കി നടത്താനോ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. പുറത്തുനിന്ന് ആര് വന്നാലും dog ഭയങ്കര അഗ്രസീവാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഓർമ്മ. അപ്പൊ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ട്രെയിനിങ്ങോ, ഞാനൊന്ന് ഉഷ്ടിച്ചിനെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഞാൻ ട്രെയിനറോ കാര്യങ്ങളൊന്നും അല്ലാന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്, നമുക്ക് ജസ്റ്റ് ട്രൈ നോക്കാം. അതായത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആര് വന്നാലും ഇപ്പൊ ഇവരോടും അഗ്രഷനാണ്, പുറത്തുനിന്ന് ആരും അഗ്രഷനാണല്ലോ. അപ്പം ഇനി വരുന്ന ആളുകൾ, അതായത് പുറത്തുനിന്ന് വന്ന് കയറുന്ന ഒരാൾ ഇവനെ ഉപദ്രവിക്കാനല്ല, അല്ലെങ്കിൽ ഇവനോട് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്ന് അവന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെന്ന് മാത്രമാണ് നമ്മുടെ ഈ ഇതിന്റെ കണ്ടന്റ്. പക്ഷെ അവൻ ബൈറ്റ് ചെയ്യുന്ന ഡോഗാണ്, അറിയാലോ. ഇവരോടും ബൈറ്റ് ചെയ്യുന്നുണ്ട്, പുറത്തുനിന്ന് ആരും വന്നാലും ബൈറ്റ് ചെയ്യും അല്ലേ? ബൈറ്റ് ചെയ്യുന്ന ഡോഗല്ലേ?
ആ ആ
ആ അപ്പോൾ ചേച്ചിക്ക് ടെൻഷൻ ഉണ്ട്, മുഖത്ത് കണ്ടാൽ അറിയാം. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. വേറൊന്നുമല്ല, അവനെ നമുക്കൊന്ന് അഴിച്ച് ഒരു 11 മാസത്തിന് ശേഷം ഇതിലെ നടത്താൻ പറ്റുമെന്ന് നമ്മൾ നോക്കുവാണ്. പിന്നെ ഈ ബൈറ്റിലേക്ക് നമ്മൾ ഒരിക്കലും എത്തിക്കുന്നില്ല. ഉഷയോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇനി അപകടകരമായ കാര്യത്തിലേക്ക് നമ്മൾ നടന്നുകൊണ്ട് വേറെ അർത്ഥങ്ങളൊന്നുമില്ല. കാരണം ഇനി എന്നെയും കടിച്ചിട്ട് അവന് വീണ്ടും ദേഷ്യം കയറ്റി കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ആ അതെ അതെ.
ഓൾറെഡി ഇപ്പോൾ ചേട്ടനെ കടിച്ചു അറിയാലോ, അതിൻ്റെ ഒരു പേടി എല്ലാവർക്കും മനസ്സിലുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവരുടെ മുമ്പ് വെച്ച് നമ്മളെയും കടിച്ചിട്ട് നമ്മൾ വേറൊരു ഇതിലേക്ക് കൊണ്ടുവയ്ക്കാനൊന്നും പോകുന്നില്ല. ഇതൊരു ചലഞ്ചായിട്ട് തന്നല്ല ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവനെ ഒന്ന് ഇറങ്ങി നടത്തി ആ ആ ആ ആ ആ വിടണം.
അവനെന്നാ കോളറൊക്കെ ഒന്ന് അഴിച്ച് കളഞ്ഞിട്ട് ഒരു പുതിയ കോളർ കെട്ടിയിട്ട് അവനെനിക്കൊന്ന് സ്വതന്ത്രമായിട്ട് വിട്ട് കഴിഞ്ഞാൽ ഞാൻ കയറ്റിക്കോളാം അവനെ.
അപ്പൊ ആ കോളർ അഴിക്കുന്ന കാര്യം ഞാൻ 100% ഉറപ്പ് പറയുന്നില്ല.
ആ
കാരണം നമ്മളെ പോലെ ഒരു വ്യക്തി ഒറ്റയടിക്ക് വന്ന് ഇപ്പൊ 5 മിനിറ്റല്ലേ നമ്മളിവിടെ നിൽക്കുന്നത്.
ആ ആ ആ
ആ ഒരു ടൈമും കൊണ്ട് അവന്റെ കോളറിൽ കഴുത്തിൽ വരെ നമുക്ക് എത്തിക്കാൻ പറ്റുമോ നമുക്കറിയില്ല.
ആ ആ
പിന്നെ എല്ലാം നമ്മുടെ ചോയ്സ് ആണ് കേട്ടോ. ചിലപ്പോൾ ഇറങ്ങി വരുമ്പോൾ നമ്മളോട് അവൻ അറ്റാച്ച് ആയി കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റാൻ പറ്റും.
ആ ആ ജസ്റ്റ് ആ കൊളുത്തൊന്ന് ഊരി കഴിഞ്ഞാൽ അവൻ ഇവിടെയൊക്കെ ഒന്ന് ഓടി നടന്നോളൂ.
ആ ഓടി നടക്കുമല്ലേ. ആ അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ വീഡിയോയുടെ പരിപാടി. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. ഇതിൽ വേറെ എന്നാ ടിജോനെ വിട്ട് അഗ്രഷൻ കാണിക്കൽ പരിപാടിയൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ഒന്ന് പോയി നോക്കാം. ഇതിലല്ലേ പോണ്ടേ? ആ ആ ആ ശരി. ആ ഏതാ? ഇതാണ് അവന്റെ കൂട്. ആ അതില് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കേറലില്ല. ആ ഇപ്പൊ ഇത്രയും കാലമായിട്ട് കേറിട്ടില്ല അല്ലേ?
ഞാൻ അറേഞ്ച് ചെയ്ത് കിട്ടിയേക്കാ, ഒന്ന് കയറ്റി കഴിഞ്ഞാൽ.
ആ ആ എന്താ പേര്? ചാച്ചുവോ?
ചാച്ചു ചാച്ചു
ചാച്ചു. ആ ആ ആ ആ
കേട്ടോ.
എന്താണ് മോനെ? നിന്നെ എന്നാ ആ അവനെ കെട്ടിക്കുന്ന ഭയങ്കര സെറ്റപ്പിലാട്ടോ. ടിജോ, നിനക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എവിടെ നിന്ന് എടുക്കണം?
ആ ബാക്കിൽ കൂടി ഇറങ്ങാൻ പറ്റും. അവിടെ ഒരു ഇതുണ്ട്, ചെയർ ഇട്ടിട്ടുണ്ട്.
ആ എന്നാ ഒരു കാര്യം ചെയ്യാ ടിജോ, അതിലെ ഇറങ്ങാം.
അല്ല, ബാക്കിൽ കൂടി ഇറങ്ങാം.
ഇതിലെ ചാടേണ്ടി വരും.
അല്ല അല്ല, അവിടെ കൂടി ഇറങ്ങാൻ പറ്റും. അവിടെ ചെയർ ഇട്ടിട്ടുണ്ട്.
എന്നാ നിക്ക് ടിജോ, ഇതിലങ്ങ് ഇറങ്ങാം. ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ.
എന്തിനാ? ഇല്ല, ഒന്നും ചെയ്യാനല്ല. കാരണം അവനാണ്ടോ യൂറിൻ പാസ് ചെയ്ത്.
അതെ,
അപ്പൊ ആ പേടി ഡോഗിനുണ്ട് കേട്ടോ. പേടി എന്ന് പറഞ്ഞാൽ ചെറിയ പേടിയൊന്നുമല്ല, അറിയാലോ. ഈ ഹൈ വലിയ ബ്രീഡുകൾ പേടിച്ചിട്ട് അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അവൻ അറ്റാക്കിങ് മൈൻഡാണ്. കണ്ടാ കണ്ടാ ടീച്ചറാണ് കാണിക്കുന്നത്. വാ മോർണിംഗ് വന്നേ വാ. പേടിക്കണ്ട കേട്ടോ. ചേട്ടാ ചെയ്യാൻ വന്നല്ല. എനിക്ക് തോന്നുന്നു അവിടെ ഇറങ്ങി നിൽക്കണ്ടല്ലോ,
അങ്ങോട്ട് ചാടി.
അങ്ങോട്ട് ചാടി. അപ്പൊ ഞങ്ങൾ എന്നാ കണ്ടില്ലേ, ഇവരെ കെട്ടിയേക്കുന്നത് ഇങ്ങനെയാണ്. കാരണം അതെന്താ, ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വരാനും നടക്കാനും ഉള്ള സെറ്റപ്പിന് വേണ്ടി കേട്ടോ ഇങ്ങനെ കെട്ടിയേക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ കെട്ടിയിട്ട് എത്ര ദിവസമായി ചേച്ചി?
കെട്ടിയിട്ട് ഇങ്ങനെ തന്നെയാണ് ഇവനെ അവിടെ നിന്ന് കൊണ്ടുവന്നത്.
ആ, അവിടെ ട്രെയിനിങ് കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇതുപോലെ കെട്ടിയിട്ടു.
ട്രെയിനിങ് കഴിഞ്ഞ് ഇതുപോലെ കെട്ടിയിട്ടേക്കാം.
ഓ
കാര്യം ആ മോളിൽ കണ്ടില്ലേ കപ്പി വന്നു, അവന് ഒന്ന് ഓടിക്കോട്ടെ കൊച്ച്.
ആ ആ ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്കാകാതിരിക്കാൻ ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ അവൻ
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ കേട്ടോ, അവനാ ഒരു എന്നാ ടെമ്പർ. എന്തിനാ? ചേട്ടാ ഉപദ്രവിക്കാൻ വന്നല്ല കേട്ടോ, ചേട്ടാ ഇതിനെ ഒന്നും ചെയ്യാൻ വന്നല്ല. നമുക്ക് അമ്മയോടും പപ്പയോടൊക്കെ വർത്തമാനം പറഞ്ഞാൽ നടക്കണ്ടേ?
നോക്ക്, മമ്മി ഇല്ലേ ഇവിടെ? പൊന്നിനെ ആരും ഒന്നും ചെയ്യൂല കേട്ടാ. മമ്മി ഉണ്ടല്ലോ പൊന്നിന്റെ. ആ ബി ഗുഡ് ബോയ് ചാച്ചു, ബി ഗുഡ് ബോയ്.
ആ എന്നാ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ല, മറ്റേ അവനാ ഇപ്പൊ പ്രൊട്ടക്ട്, അവൻ സ്വയം പ്രൊട്ടക്ട് ചെയ്യാണ്, അവൻ നമ്മോട് പ്രതിരോധിച്ച് നിൽക്കുകയാണ്. ആ അന്നത്തെ ആ തല്ലോ അല്ലെങ്കിൽ ആ വിഷയങ്ങളായിരിക്കാം ചിലപ്പോൾ അവനെ ഇത്രത്തോളം അവനെ ദേഷ്യക്കാരനാക്കി മാറ്റിയത്. അപ്പൊ അവൻ ആ പേടി കാരണം നമ്മളെ മൂത്രമൊഴിച്ച് കണ്ടോ, ആ പേടി എന്തിനാ? ചേട്ടൻ തല്ലാൻ വന്നല്ല കേട്ടോ, ഒന്നും ചെയ്യാൻ വന്നല്ല, ഒന്നും ചെയ്യാൻ വന്നല്ല.
എന്തിനാ പൊന്നു? ഒന്നും ചെയ്യില്ല പൊന്നിനെ.
ചേട്ടാ ഇങ്ങനെ ക്ഷയിക്കാൻ വരുമോ? ഇപ്പൊ ക്ഷയിക്കാൻ തന്നെ ചേട്ടാ, ഇങ്ങനെ ക്ഷയിക്കാൻ വാ കൊച്ചിങ് വാ വാ വന്നേ വന്നേ വാ വാ ചേട്ടാ. അഴിച്ചുകൊണ്ടോ ചേട്ടായി? ഒന്നും ചെയ്യാൻ വന്നല്ല. നമുക്ക് പോണ്ടേ,
പൊന്നി ടാറ്റ പോണ്ടേ? ടാറ്റ പൊന്നുവിന്റെ ടാറ്റ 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 പോവാ.
നമുക്ക് ടാറ്റ പോവാ.
ദേ നോക്ക്, നിന്റെ സാധനങ്ങളൊക്കെ നോക്കിയേ. ടാറ്റ പോണ്ടേ നമുക്ക്?
ഇവന് ഇപ്പൊ എത്ര വയസ്സായെന്ന് പറഞ്ഞാ ചേച്ചി? 6 വയസ്സല്ലേ?
6 വയസ്സ്.
6 വയസ്സ്.
പൊന്നു
ഇതിന് ശേഷം നിങ്ങൾ ഈ കയറഴിച്ച് നടക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല? ഇപ്പൊ ഈ ഒരു ഇങ്ങനെ
11 മാസമൊക്കെ നമ്മള് അന്നത്തെ ഇത് കഴിഞ്ഞ ശേഷം ഇപ്പൊ 11 മാസമായി.
ആ ആ
അവനെ നമുക്ക് മാസ്ക് വെച്ചിട്ടായിരുന്നു ഇട്ടിരുന്നത്.
ആ ആ ആ
മാസ്ക് കൊണ്ട് അടുത്ത് ചെല്ലുമ്പോ അവന് ഇറിറ്റേറ്റഡ് ആവും. പിന്നെ ചിലപ്പോ തിരിഞ്ഞിങ്ങനെ നമുക്ക് അടിച്ചാലോ കടിക്കും.
ആ ആ ആ
അങ്ങനെ ഈ എന്റെ വിരലൊക്കെ അവനിങ്ങനെ ആയി പോയിട്ട് മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല, പക്ഷെ ഇപ്പോഴും വിരൽ ശരിക്കും നിർത്താൻ പറ്റില്ല.
ആ ആ ആ ആ ശരി. ആ അപ്പൊ നമ്മൾ ഈ ഇത് അഴിക്കാൻ ശ്രമിച്ചാലും അവൻ ഇതുപോലെ ടെമ്പറായിട്ട് നിൽക്കും.
അങ്ങനെ
ആ നമുക്കിതൊരു ഡബിൾ മൈൻഡിൽ നിൽക്കുന്നു, എന്ത് ചെയ്യുമെന്ന് അറിയാത്തല്ലേ.
ആ അതെ അതെ അതെ, നമ്മളും കൺഫ്യൂസ്ഡ് ആണ്.
ആ ഹാ ഹാ ആ ആ
അതാണ്. നമുക്ക് പൊന്നുവിന് ടാറ്റ പോണ്ടേ?
എന്ത് കുട്ടനു
മക്ക പഞ്ഞല്ലേ ടാറ്റ പോവാന്ന്.
നമുക്ക് കളിക്കാം.
പൊന്നു പൊന്നു ടാറ്റ ടാറ്റ. ആ ശരി ശരി.
ശരി.
വാ വാ കൊച്ചിങ്ങ് വന്നേ, വാ വാ പോവാ, വാ നമുക്ക് അങ്ങോട്ട് പോവാം, വാ അതിലേ പോവാം, വാ
വാ വാ എന്റെ പൊന്നു, വാ വാ അവിടെ ചാച്ച പോവാ, ചാച്ച
മോർണിംഗ് വന്ന് വാ വാ പോവാ വാ. ടൈം എടുക്കും, അച്ഛൻ നമ്മളോട് സെറ്റ് ആയവരെ ഒരു ടൈം എടുക്കും. ആ പേടി. ഒരു 5 മിനിറ്റ് ഒന്ന് നിങ്ങൾ ഇവനെ കാണാതെ അങ്ങോട്ട് നിൽക്കുമോ?
അതെ അതെ
ഞങ്ങളൊന്നും ഇവനോട് സംസാരിച്ചു. ഇവൻ എന്നോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടോ നോക്കണമല്ലോ. മറ്റേ നിങ്ങളടുത്ത് നിൽക്കുമ്പോഴേ അതൊന്നും വേണ്ട, ഒന്നും വേണ്ട. അവര് പോയിട്ടാ ഇത് നമ്മുടെ ഇടയിൽ മാത്രം. കൊച്ചി ഞാനും പേരെന്തായിരുന്നു ചേച്ചി?
ചാച്ചു എന്ന് വിളിക്കുമ്പോ അവന്
ചാച്ചു.
അല്ലെങ്കിൽ ജോട്ടു എന്ന് വിളിച്ചാലും മതി.
ആ ആ ചാച്ചു, ആ ചാച്ചു, നമ്മുടെ പേര് ഫിക്സ് ചാച്ചു കേട്ടാ.
ചാച്ചു ചാച്ചു എന്നാ ഞാൻ.
ചാച്ചു നമുക്ക് പോണ്ടേ? നമുക്ക് പോയാലോ? കൊച്ചിങ് വന്നേ വാ. ആ ടിജോ, ദാ ടിജോയേ നോക്ക്, ടിജോയ്ക്കും ഉണ്ട് കുറെ ഡോഗ്സ്. ടിജോ ഇല്ല, ടിജോ എടാ നീ അവിടെ ടിജോ ഇതാ, നീ ടിജോനെ നോക്കിയേ. ചാച്ചു ടിജോനെ നോക്കിയേ. ടിജോ ചേട്ടായിക്കും കുറെ ഡോഗ്സ് ഉണ്ട്, നിന്നെ പോലെ കുറെ പിള്ളേരുണ്ട് കേട്ടോ. അവനങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് ഇതാക്കിയിട്ട്. എടാ ഞാനേ ടിജോ അവിടെ നിന്നിട്ട് ഞാനൊരു കാര്യം ചെയ്യാം, നീ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഞാൻ അങ്ങോട്ടൊന്ന് വരട്ടെ. അവനെന്ന് എന്റെ എന്താ പറയാ അങ്ങോട്ട് ഞാനൊന്ന് അത് മാത്രം വീഡിയോയിൽ ഒരു സാധനം വീഡിയോ കിട്ടില്ല. ടിജോന്റെ പുറത്തിന്റെ സൈഡ് വരെ അവൻ അറ്റാക്ക് വന്ന്, പുറത്തിന്റെ എൻഡ് വരെ. ഞാൻ അങ്ങോട്ടൊന്ന് വരാം, ഒരു മിനിറ്റ്. ഞാൻ വന്നടാ, നിന്റെ ഏകദേശം നിന്റെ അടുത്ത് വരെ വന്നു. എന്തോ ഭാഗ്യം കൊണ്ട് ടിജോ കഴിച്ചില്ലായിട്ടാ. ടിജോ കുറച്ചു നേരം ഇപ്പം അത്യാവശ്യ നിലയിൽ ടിജോ ആയേനെ അല്ലേ? ആ അയ്യച്ച് കുപ്പ തെറിപ്പിക്കല്ലേ? ചേട്ടായി എന്തിനാ വന്നാ നിനക്കറിയോ? കുപ്പ തെറിപ്പിക്കില്ല. ചേട്ടാ എന്തിനാ വന്നാ നിനക്കറിയാ? എന്തിനാന്നറിയോ? നിന്നെ അഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയാ. വന്നേ. ഇല്ല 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 മോനെ. ആ ചേട്ടാ കൊച്ചു ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, അവിടെ ഇരിക്കേ, ഇരിക്കടാ. എന്തിനാണ് ചേട്ടായി നിന്നെ ഒന്നും ചെയ്യാൻ വന്നല്ലാന്ന്. ചാച്ചു ഒന്നും ചെയ്യാൻ വന്നല്ല. ചേട്ടാ കൂടെ ഇറങ്ങി നടക്കുവാണെങ്കിൽ നമുക്ക് ആ ബെൽറ്റൊക്കെ ഒന്ന് മാറി. കൊച്ചിങ് വന്നേ, വാ ഇവിടെ വാ, ഇവിടെ വാ, വാ നമുക്ക് ബെൽറ്റൊക്കെ മാറി നമുക്ക് നടക്കണ്ടേ? വന്നേ ഇങ്ങോട്ട് വാടാ. എന്തിനാ ചാച്ചു, വാ വാ, ഒന്നും ചെയ്യില്ല ചേട്ടായി, ചേട്ടാ ഒന്നും ചെയ്യില്ല, വാ കൊച്ചിങ് വാ വാ. ആ ട്രെയിനർമാരെ ചെയ്ത പോലെ നമ്മൾ ചെയ്യില്ല കേട്ടാ. നമുക്ക് കൊച്ചിനെ കൊണ്ട് നടക്കാനാണ്. വാ. No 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 no.
എന്താണ്? വാ ഇവിടെ വാ, ഇവിടെ വന്നേ, വന്നേ, വാ മോനെ വന്നേ, വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, വാ ഇങ്ങോട്ട് വാ, വാ ഇവിടെ വന്നേ, വാ വാ. നേരത്തെ ടിജോനെ ഇവിടെ വരെ ടിജോ കറക്റ്റ് ഇവിടുന്ന് ഇങ്ങ് ഇറങ്ങലോ, ഈ ജസ്റ്റ് ഇവിടം വരെ ടിജോയുടെ സൈഡ് അങ്ങ് പോയേനെ. ഇങ്ങോട്ട് വാ, വാ എണീറ്റ് വാ. ഒരു ഷെയ്ക്കാൻ തരുമോ? ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ തരുമോ? ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ തരാം. വാ മോനെ വാ, ഇവിടെ വാ, വാ.
ബെൽറ്റ് കാണിച്ചാലേ, ഇതവന്റെ ബെൽറ്റാണ്, ഇട്ടിട്ടാണെങ്കിൽ നടക്കാനും.
ആണോ? ആ ആ വാ മോനെ വന്നേ, വാ വാ വാ.
അതെ പൊന്നു വാ,
നമുക്കൊന്ന് എന്തായാലും നമുക്ക് നടന്നിട്ട് വേണം ഇതൊക്കെ ഇടാൻ.
ടാറ്റ പോവാ, ടാറ്റ.
ഏ നോ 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 വാ. ഒരു ഷെയ്ക്കാൻ തന്നെ, ഒരു ഷെയ്ക്കാൻ തരുമോ? ഒരു ഷെയ്ക്കാൻ തരുമോ? ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഒറ്റ ഷെയ്ക്കാൻ. വാ കൊച്ചി വാ, വാ പോലെ. ഇവിടെ വിഷലിൽ ഉണ്ടോന്ന് വെച്ചാ അല്ല, നീ ഇത് തരുമായിരുന്നു അല്ലേ? ക്യാമറ. ആ എന്താണ്? ചോദിക്കാൻ. ഓ ഭയങ്കര ഫാസ്റ്റ് ആണല്ലോ എന്റെ കൊച്ച്, എന്റെ കൊച്ച് ഭയങ്കര ഫാസ്റ്റ് ആണല്ലോ. എന്താ ചേട്ടാ ഈ ലീഷിട്ടെ, ഈ ലീഷ്. വാ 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 ടാറ്റ വാ, വാ വാ വന്നേ, വാ. വാ വാ ഇങ്ങോട്ടോ, പോലെ പോലെ. ചേട്ടാ ആ no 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 no, ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല.
അതിലല്ലേ
ഇതെന്താ ഇത്? ഇതെന്താ കാണിച്ചേ? ഇതെന്താ കാണിച്ചേ? നോ ഇല്ല. എന്തിനാണ്? ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ. വാ വാ പോലെ ഒന്ന് ഇനി വാ, ഒന്ന് വാ വാ.
ഇങ്ങനെയാണല്ലോ മറ്റേ.
എടാ ഇങ്ങ് വന്നേടാ. ശ്ശേ
പിന്നെ വേറെ അടുത്തന്നെ അയ്യന്തോളത്ത് അവൻ
ഇതിലാ.
അടിച്ചു.
ആ ഇല്ല ഇല്ല, അങ്ങ് വന്നേ. ഇതുണ്ടോ? ഇതൊന്നും ചെയ്തിട്ടില്ല. നോക്കിയേ, ഇത് നോക്കിയേ, നിന്റെ നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ. ഈ കയ്യിലാണ് കൊച്ച് കടിക്കാൻ പോകുന്നത്. ഈ കയ്യിലാണ് കൊച്ച് കടിക്കാൻ പോകുന്നത്. ഈ കയ്യിലാണ്. ഇവിടെ ഇരിക്ക്. ഈ കയ്യിലാണ് കൊച്ച് കടിക്കാൻ പോകുന്നത്. കടിക്കരുത്. ഒരു ഉമ്മ ഒരു ഉമ്മ ഉമ്മ വരിക. ചെറുതാക്കല്ലേ, തുപ്പലാക്കരുത്. ഒരു ഉമ്മ ഒരു ഉമ്മ. ചേച്ചി മിണ്ടല്ലേ, സംസാരിക്കണ്ടേ. ഇങ്ങ് വന്നേ കൊച്ചി, വന്നേ, വാ വാ. ഞങ്ങളൊന്നും വർത്താനം പറഞ്ഞട്ടെ. വാ മോനെ വാ, വാടാ ഇതിലേ വാ, വാ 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 ഇവിടെ വാ, പോവാം, വാ വാ വാ. ഇതിലെ ഇതിലെ ഇതിലോ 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 വാടാ, ഇതിലെ വാ വാ, ഇങ്ങോട്ട് വാ വാ. ഞാനതൊന്ന് അഴിക്കട്ടെ ചേട്ടാ, ഒന്ന് അഴിക്കട്ടെ കേട്ടോ. നമുക്ക് ഇതിലെ പോകാൻ പറ്റും നോക്കാം. നോക്കാം കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വാ വാ, ഇതിലോ വാ, ഇതിലോ ഇതിലോ വാ, ഇതിലോ വാ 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 ഇങ്ങോട്ട് വാ.
പോയിക്കോ, ടാറ്റ പോയിക്കോ. മോനെ അഴിക്കണേ ഇപ്പൊ.
ആ അത് ആ എനിക്കിങ്ങ് അയച്ചു. ഞാൻ ഇത് ഞാൻ അഴിക്കുന്ന കയറി ഞാൻ അഴിക്കാൻ പോണ്ട വിചാരിച്ചിട്ടോ. ഇതിലെ ഞാൻ അഴിച്ചു നോക്കാം.
അതെ, ഞാൻ
ഇനിയിപ്പോൾ ഇതിലെ ചാടി മതിൽ ചാടിയൊക്കെ പോണ്ടേ. മൊത്തം തുപ്പലാക്കിട്ടോ മുഖത്ത് കേട്ടോ.
അതെ.
കേട്ടോ.
ഇത് കെട്ടിയിട്ടേക്കുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് വീഡിയോയിൽ കാണുമ്പം അയ്യോ ഇതെന്താ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടെന്നൊക്കെ ചോദിക്കും. അതിന്റെ ഈ റിയലിൽ നമ്മൾ കാണുമ്പോഴാട്ടോ ഇങ്ങിട്ടാ ചേട്ടാ, ഇങ്ങനെ എനിക്ക് തന്നേക്ക്. ഈ റിയലിൽ കാണുമ്പോഴാണ് ഇതിന്റെ വ്യത്യാസം കാണുന്നത്. അതായത് ഇവൻ ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഇവിടം വരെ വരുമ്പം ഈ സാധനം ടൈറ്റ് ആവും, പിന്നെ അവൻ അങ്ങോട്ട് പോകുമ്പോൾ ലൂസ് ആവും. ആ ഒരു അവൻ ആ വീട്ടിൽ ഇവിടെ കയറി ഇങ്ങനെ നടക്കാം, ഇവിടെ സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്യാവശ്യം സ്പേസ് കുറഞ്ഞ പോലെ തോന്നും. പിന്നെ ഇത് അറിയാലോ, ഇത് നമ്മളെന്താ പറയുക, ഈ ഓരോ കേസുകളും നമ്മൾ ഓരോ റിയൽ ലൈഫിൽ വരുമ്പോഴാണ് ഇത് ബുദ്ധിമുട്ട് മനസ്സിലാകുക, മനസ്സിലായോ? അപ്പൊ ഇവനെ എവിടെയും കൊണ്ട് കളയാതെ അല്ലെങ്കിൽ കൊല്ലാതെ ഇവർ നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഞാൻ ആദ്യം വന്ന് ടിജോനെ വിട്ടിട്ട് ഈ സ്ഥലം നോക്കാൻ പറയായിരുന്നു. അപ്പൊ ടിജോ എനിക്ക് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ട് കാണിച്ചു ഇങ്ങനെ കെട്ടിയേക്കുന്നത്. അപ്പൊ നമുക്കൊരു ഡൗട്ട് ഉണ്ട്, അയ്യോ ഇവരെന്താ ഇങ്ങനെ കെട്ടിയതെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇനിയിപ്പോൾ ഇത് കെട്ടിയിട്ട് നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ട് എന്തിനാ അവര് പട്ടിനെ കെട്ടി തൂക്കിയിട്ടേക്കുന്നൊക്കെ ചോദിക്കുന്ന എനിക്ക് ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടെ ഒന്നും മാറി കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു സ്പേസ് അല്ല നിങ്ങൾ ഇത്ര ഒരു സ്ക്രീനിലല്ല കാണുന്നത്. അപ്പൊ ഇവിടെ റിയലിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഇവർ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ ഡോഗിന്റെ ആ ഒരു ഫീല് കണ്ടപ്പോൾ നിങ്ങൾ ഏകദേശം ഗസ് ചെയ്ത് പ്രതീക്ഷിക്കുന്നു കേട്ടോ. മോനെ ഒന്ന് വന്നേ, ബാ നമുക്ക് പോവാം, ബാ ബാ. അവന്റെ മുഖം അവിടെ നിന്ന് കാണുന്നില്ല, ഇവിടുന്ന് മാറുന്നുണ്ട്.
മക്കളെ ടാറ്റ പോയിട്ട് വാ.
ബാ മോർണിംഗ് വന്നേ, ബാ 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 ബാ, കണ്ടോ, ബാ കൊച്ചിക്ക് വന്നേ, ബാ പോവാം, ബാ ബാ
ശരി, ടാറ്റ പോ, ടാറ്റ. വാ.
പമ്പിൽ പോവാം, പോവാം.
പറമ്പിൽ പോവാം, ബാ.
ടാറ്റ പോയിക്കോ.
അച്ഛനെയും കൂട്ടാം നമുക്ക്, അവരെയും കൂട്ടാം, ബാ ബാ.
വാ
ചേട്ടായുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്, ബാ ബാ കൊച്ചു വാ,
വാ പോവാം. വാ കേൾക്ക്. വാ പമ്പിൽ പോവാം.
കൊണ്ടോട്ടെ ചേട്ടായി, ഒരു മിനിറ്റ് ഞാൻ ഇങ്ങോട്ട് പറ്റാ, ബാ വാ, അവിടെ കിടക്കാനല്ല, വാ വാ
വാ പമ്പിൽ പോവാം.
ടാറ്റ.
വാ വാ വാ, പറമ്പിൽ പോവാം, വാ
പപ്പ വരും, പപ്പ വരും.
വാ വാ പമ്പിൽ പോവാം.
വാ വാ.
വാ.
അവൻ എൻ്റെ കൂടെ വരുവാണെങ്കിൽ പപ്പ വരണ്ട.
ആ ഇല്ല.
എന്തായാലും എന്താ അറിയോ, നമ്മളിപ്പോ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണ്ട.
അതെ അതെ.
ഇനി അതോ എന്നെ ബൈറ്റ് ചെയ്തു എന്ന് വിചാരിക്കാൻ, നിങ്ങളാരും പാനിക്കാണ്ട. നമുക്ക് എങ്ങനെയാലും ആ ബൈറ്റിൽ എന്തായാലും അവൻ കൊല്ലാമെന്ന് പോകുന്നില്ല നമ്മളെ കടിച്ചിട്ട്. ആ ബൈറ്റിൽ ഇപ്പൊ ചേട്ടനെ കടിച്ചാണല്ലോ കടീൻ്റെ ഒരു ഫീൽ നമുക്ക് പിന്നെ കടി ഇടയ്ക്ക് കിട്ടിയിട്ടുള്ളതുകൊണ്ട് കടീൻ്റെ ഒരു ഫീൽ നമുക്കറിയാം.
അതെ.
അപ്പൊ മോനെ എൻ്റെ കൂടെ വരില്ലേ?
വാ പമ്പിൽ പോവാം.
പറമ്പിൽ ഇതാ അവിടെയൊക്കെ പോവാം. ചേട്ടാ തല്ലൂല കേട്ടോ. കൊച്ചിനെ തല്ലൊന്നുമില്ല. ചേട്ടനെ കടിക്കരുത്. ചേട്ടനെ കടിക്കാതിരുന്നാലേ ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആ മോൻ മാറണ്ട, ഇല്ല ചേട്ടാ ഒന്നും ചെയ്യില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മൾക്ക് ടാറ്റ പോവാം കേട്ടോ. ഓക്കെ ആണോ എൻ്റെ കൊച്ച്? ഓക്കെ ആണോ? അതോ ചേട്ടായുടെ കയ്യിലല്ലേ ഇതിരിക്കുന്നേ?
ചേട്ടൻ ബിസ്ക്കറ്റ് തരും.
ബാ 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 പോവാം, ബാ വാ.
ഏ വാ പോവാ വാ.
അച്ഛൻ എന്നോട് വരണ്ട, അവിടെ തന്നെ നിന്നോ. അച്ഛനൊന്നും സംസാരിക്കണ്ട. ചിലപ്പോഴേ ഇപ്പോ നിങ്ങളോട് ചേട്ടനോടും ചേച്ചിയോടും പിന്നെ മോനോടുള്ള അറ്റാച്ച്മെന്റ് ഉള്ളൂ. ഇപ്പൊ നേരത്തെ അന്ന് ഒരു ഫീൽ ഉണ്ടല്ലോ, ഇത് ചേട്ടൻ കൊടുത്തു വിട്ടത് ഇതിനാണ്.
അതെ,
ഓക്കെ, അപ്പം ചേട്ടൻ ടാറ്റ മോനെ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ട്രെയിനറുടെ അടുത്തേക്ക് കൊടുത്തു വിട്ടത്. അതേ ഒരു സിറ്റുവേഷൻ അവന് ഇപ്പൊ ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്നത്. ഏത് ഞാൻ കൊണ്ടുപോകുന്നത് അവനെ എന്തോ ചെയ്യാനാണ്.
അപ്പൊ ഞങ്ങളിവിടെ നിൽക്കണ്ട.
അപ്പൊ നിന്ന് മേലെ നിന്നാലും കുഴപ്പമില്ല, സംസാരിക്കുകയേ വേണ്ട. ഓക്കെ, ചിലപ്പോ അവന് ആ ഒരു ഇത് കൂടും, മനസ്സിലായോ?
കൂടും കൂടും. അതെ.
മോൻ പോവാ, വാ കൊച്ചു, വാ വാ വാ.
പോവാ, വാ വാ കൊച്ചു വാ, എടാ വാടാ, വരുന്നില്ല, വാ വാ ചേട്ടാ കൊണ്ടാ, വാ വാ വന്നേ, ശ്ശേ വാ. ഇവിടുന്ന് പുറത്ത് പോകാനേ അവന് ഇഷ്ടമല്ല കേട്ടോ. അവൻ എവിടെ കൊണ്ടായാലും ഈ ഉപദ്രവം കാരണമായിരിക്കും കേട്ടോ അവൻ ഇവിടുന്ന്. ഇപ്പം നമ്മൾ കയറഴിച്ച് സാധാരണ ഡോഗൊക്കെ ഇത്രയും കാലം കൂട്ടിലല്ല ലോക്കിൽ കിടക്കുമല്ലോ. കയറഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് വരാനുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ. ഇതിപ്പോൾ അവന് ആ ഒരു ഫീൽ പോലും ഇല്ല. ആ അവനെ കൊണ്ടുപോകാന്നുള്ള പേടി കാരണം എവിടെയോ കൊണ്ടുപോകാന്നുള്ള പേടിയാണ്. അതാണ് അവൻ്റെ ഒരു സീൻ. വാ വാ വാടാ, ഇല്ല വരില്ല ചേച്ചി, അവൻ വരില്ല. അവനെപ്പോഴും പേടിയിൽ നിൽക്കുക. നമ്മളവരെ ഫോഴ്സ് ചെയ്ത് വലിക്കേണ്ട സ്ഥിതിയാ പിന്നെ വരുമ്പോ.
ഞാൻ പറമ്പിലേക്ക് ഇറങ്ങട്ടെ.
ആ ചേച്ചി ഇത് പറമ്പിലേക്ക് തന്നെ വാ, ചേച്ചി ആ പറമ്പിലേക്ക്.
പറമ്പിൽ പോവാ.
അപ്പൊ ഇനി ആ ഒരു ചേച്ചിക്കൊക്കെ ധൈര്യത്തിൽ അഴിച്ചു ഇല്ല. അമ്മ വന്നു, അമ്മ ഇതാ, അമ്മ വന്നു. അമ്മ നമ്മുടെ മമ്മിയാ ഇതേട്ടാ, മമ്മി ഇതാ നമ്മുടെ മമ്മി, ഇതാ മമ്മി.
വാ വാ പൊന്നു വാ, ടാറ്റ പോവാ. വേണ്ട, ഒന്നില്ലേ പൊന്നെ?
ചേച്ചിക്ക് പിന്നെ പറമ്പിൽ കൊണ്ടാ ധൈര്യം ഉണ്ടോ?
ആ ഇങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ കടി ഇപ്പൊ ഈ 11 മാസം കൊണ്ടുപോയിട്ടില്ല എന്നുള്ളൂ.
ആ അതെ, അതിനും അവന് ഇവിടെ ഓടി നടക്കുമായിരുന്നു.
ഇപ്പൊ അല്ല, ഇപ്പൊ ചേച്ചിക്ക് ശരിക്കും കൊണ്ടാകാം, ഒരു കുഴപ്പമില്ല, നിങ്ങളെ കടിക്കൊന്നുമില്ല.
ഉണ്ടോ അല്ലേ? ആ ഉണ്ടോ പമ്പില്? വാ നമ്മുടെ പൊന്നു വന്നേ, വാ നമ്മുടെ പൊന്നു വാ, ടാറ്റ കൊണ്ടുപോയാലോ അമ്മേ?
ഒറ്റയടിക്ക് ഇറക്കണ്ട, ഒറ്റയടിക്ക് ഇറക്കുമ്പോൾ എനിക്കൊരു കടി എന്നിട്ട് അവനങ്ങ് പോവുള്ളൂ.
ആ ഇല്ല ഇല്ല, വാ വാ ടാറ്റ പോവാ നമുക്ക് കേട്ടോ. പമ്പിൽ പോവാ, പോണോ കൊച്ചിന്?
ഞാനൊരു കാര്യം ചെയ്യാം ചേച്ചി, ഞാൻ ഇവിടെ ഇപ്പം നിൽക്കാം.
ആ ആ ആ അതൊന്നും ചെയ്യൂലെന്നാ.
ചേച്ചി ധൈര്യത്തിൽ അഴിച്ചു കൊണ്ടുപോകും. ചേച്ചീനെ 100% ബൈറ്റ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇപ്പൊ നമ്മൾ വെറുതെ നമ്മളൊരു ഡോഗിന്റെ അടുത്ത് നമ്മൾ മനുഷ്യരാണെങ്കിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം.
ആ അവനെ ഇറിറ്റേറ്റ്
മറ്റേ നമുക്ക് ഇവരെ ആ ശ്രദ്ധ കേട്ടോ.
ശ്രദ്ധിച്ച്
ചേട്ടാ ഒന്നും ചെയ്യുന്നല്ല, ചേട്ടാ ഇപ്പഴും മാറി നിൽക്കുന്നുണ്ട്, മാറിക്കാം. ആ അപ്പൊ ചേച്ചി അവനെ ധൈര്യത്തിൽ ഒന്നും നോക്കണ്ട, ധൈര്യത്തിൽ അവനെ ഇറക്കിക്കോ.
നമുക്ക് പമ്പിൽ പോകാം. അവര് വെച്ച് പമ്പിൽ പോകാം.
ഒന്നുമില്ല, സിമ്പിളായിട്ട് ചേച്ചി കൊണ്ടുപോക്കോ, ഒന്നും ചെയ്യില്ല അവൻ. അവരെ ചേച്ചി നമ്മുടെ അടുത്തേക്ക് ചാർജ് ചെയ്ത് വരുവാകുമ്പോഴേ ചേച്ചി ആ കയറങ്ങ് ലൂസാക്കി വിട്ടോ കേട്ടോ. അതായത് ഓവർ ഒന്നും വേണ്ട. ഞാനിപ്പോ നിൽക്കുന്ന അവന്റെ ഏരിയയിലോ. ചേച്ചി ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല ചേച്ചിനൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ചേച്ചി ധൈര്യത്തിൽ നിന്നു. അവൻ എന്നോടാണ്, എന്നെ നോക്കുള്ളൂ, ചേച്ചിനൊന്നും ചെയ്യില്ല. അപ്പൊ കയറ് ലൂസാക്കി വിട്ട് ഇപ്പൊ ഞാൻ അവൻ്റെ ഒരു ഏരിയയിൽ കയറിയിട്ടുണ്ട്.
അവന് മനസ്സിലാകട്ടെ, അവൻ്റെ ഏരിയയിൽ കയറി നിന്നിട്ടുണ്ട്, കുഴപ്പമില്ല, ഒന്നും ചെയ്യില്ല കേട്ടാ.
പൊന്നിനൊന്നും ചെയ്യൂല.
അപ്പൊ ഇവൻ കൂളാ ഇപ്പം. അത് നാക്കണ്ടില്ല പോകുന്നത് ചില സമയത്ത്. ഈ ഡോഗുകൾ എപ്പോഴും ഈ സൈഡിലേക്ക് നാക്കെടുത്തിടുന്നത് അവർക്ക് ഏറ്റവും ഹാപ്പിയായ സമയത്താണ്. അപ്പൊ ചേച്ചി ഇപ്പോൾ വേറെ മൈൻഡിലൊന്നും വേണ്ട, നമ്മുടെ ഡോഗാണ്. ഇപ്പൊ അന്ന് ചേട്ടനെ കടിച്ചെന്ന് പറഞ്ഞാൽ കടിച്ചു കഴിഞ്ഞിട്ട് അവന്റെ മൈൻഡ് മാറിയ ചേച്ചി പറഞ്ഞില്ലേ, പിന്നെ അവന് ടെൻഷൻ പോലെ ആയിരുന്നല്ലോ. അപ്പൊ നമ്മളെ കടിച്ച് കൊല്ലാനോ,
കടിച്ചു കഴിയുമ്പോ അവന് ടെൻഷൻ പോലെയാണ്.
ആ അപ്പൊ നമ്മളെ കടിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ അവൻ ഫ്രീ ആയിക്കോട്ടെ. ഇപ്പൊ അവനിപ്പോ ഞാനിവിടെ നിന്ന് വർത്താനം പറയുന്ന കുറെ ഡയലോഗ് കേൾക്കുമ്പോൾ ഇവന്റെ ഏരിയയിലാണല്ലോ. അപ്പൊ ഇവൻ നമ്മളെ ഒരു നമ്മുടെ ആൾക്കാരായിട്ട് കണ്ടിട്ടുണ്ട്. ആ അവൻ ആ ഒരു ഇതിലേക്ക് നിൽക്കട്ടെ കുറച്ച്. ഇതാണ് ചേച്ചി അവിടെ വരുന്നില്ല അല്ലേ? അവൻ അവിടെ തന്നെ ഫിക്സ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു.
ഓടി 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 ഓടി. കൂട്ടിക്കേറ്റാ.
ആണോ? ആ എന്നാ കൂട്ടി കയറ്റിക്കോ. അല്ല ആ ഞങ്ങളെ മാറണോ?
അവിടെ നിൽക്കൂല. മാറണ്ട, നിങ്ങൾ വെള്ളം ഒഴിച്ചോന്ന് പറഞ്ഞാൽ മതി. വെള്ളം ഒഴിച്ചാ മതി. ഓടിക്കോ, ഓടിക്കോ. നീളത്തിൽ പിടിക്കണ, ആ നീളത്തിൽ പിടിക്കണ ചിലപ്പോ എന്റെ മേത്ത് ചുറ്റി പിടിക്കും, വട്ടത്തിൽ പിടിക്കും.
ആ നമ്മുടെ ചുറ്റി പിടിക്കും, അപ്പം പെട്ടെന്ന് പേടിക്കും, അങ്ങനെ സംഭവമുണ്ട്.
കണ്ണാ കിടന്നോ ഇനി അവിടെ പൊന്നിന്റെ ബെഡ് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടോ? നീ രാത്രി അങ്ങ് അയച്ചു വിടാം കേട്ടാ.
അവനൊന്ന് സ്ട്രെസ് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ, അല്ലേ?
ആ അതെ അതെ.
ആ നടത്തവും അവൻ്റെ ചെവി നമ്മളാ നിങ്ങൾക്ക് എത്ര ലൈവായിട്ട് കാണുമ്പോഴേ ഫീൽ ചെയ്യുള്ളൂ.
ആ
അപ്പോൾ അവനൊന്ന് ഫ്രീ ആയി, ടോട്ടൽ ഒന്ന് ഫ്രീ ആയിട്ടൊരു എന്തോ ഒരു വ്യത്യാസം അവനുണ്ട്. ഈ കൂട്ടി നടക്കാൻ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടോട്ടലി അവനൊരു റിലീഫ് വന്നിട്ടുണ്ട്.
വെള്ളം കുടിച്ചാ പൊന്നെ? ഇനിയും കൂടി ചൂട് കുടിച്ചു.
പുതിയ വീട്, പുതിയ കൂട് അല്ലേ?
കൂട് ഞാനിങ്ങനെ എപ്പോഴും വൃത്തിയായിട്ട് വെക്കും. പെയിന്റ് കഴിഞ്ഞ ആഴ്ച അടിച്ചിട്ടെ.
ആണല്ലേ? ആ ആ ആ ആ ഇങ്ങോട്ട് ഒന്നുകൂടെ വന്നേ, ഒന്നുകൂടെ ചേട്ടനെ ഒന്ന് കുറച്ചേ വാ, ഓടിവാ.
അപ്പൊ ഇപ്പൊ ഫാൻ എടുത്ത് കൊടുക്കണ്ടോന്ന് നോക്കാം. അവന് ചൂട് ഇപ്പൊ ചൂടിന്ന് ചൂടില്ലല്ലോ.
ആ ആ ഇന്ന് ചൂടില്ല ഇന്ന്. ആ
അല്ലെങ്കിൽ അപ്പൊ നമ്മള് ഫാൻ അവിടെ കണക്ട് ചെയ്ത് ചൂട് വെച്ച് കൊടുക്കും.
കണ്ടാ അവൻ ഹാപ്പിയാ.
പിന്നെ ഹാപ്പി അവിടെ വന്ന് രാത്രി അഴിച്ചു വിടും കേട്ടോ മമ്മി പൊന്നിനെ. ആ അവന്റെ പാപ്പ നിന്നിട്ട് പിന്നെ രാത്രി കൊറേ കളിച്ചിട്ട്.
എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഇവ ലാസ്റ്റ് കുറച്ച് കൊരാന്ന് പറഞ്ഞാൽ ചേച്ചി ഇപ്പൊ ലൈവായിട്ട് കണ്ടതല്ലേ, ഒരു dog, ചേച്ചി ഡോഗിനെ വളർത്തിയാണല്ലോ. ഇപ്പം നമ്മൾ വന്നപ്പോൾ ഉള്ളതോ അല്ലെങ്കിൽ മറ്റൊരാൾ കയറി വരുമ്പോഴോ ഉണ്ടായിരുന്ന ഒരു കൊരേന്റെ ഫീലാണോ അവൻ ഇപ്പൊ ഒന്ന് കുരയ്ക്കുന്നത്? എന്തോ നമ്മോട് പറയാണ് അല്ലേ?
അവൻ പറയുവാണ്. ആ
എന്തോ കാര്യമായിട്ട് ഞാൻ കൈ കൊടുത്തതാ, അവൻ്റെ സ്കിന്നൊക്കെ അവൻ്റെ മൂക്കൊക്കെ എൻ്റെ കൈ തട്ടി, അവൻ നമ്മോട് കാര്യമായിട്ട് ഇങ്ങനെ പറയാണ്. അത് നിങ്ങൾക്ക് ഈ dog ലവേഴ്സായ ആളുകൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ ഗസ് ചെയ്ത് പറയുന്നില്ല. ഇവിടെ നമ്മൾ ഫീൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോൻ്റെ ഇപ്പോൾ ഒരു എൻഡ് എന്ന രീതിയിൽ പറയാലോ, ഇവിടെ ഫീൽ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവൻ നമ്മളോട് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇപ്പോൾ ഒരു മാപ്പായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം, സംതിങ് സംതിങ്. അപ്പോൾ നമുക്ക് ഇനി ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇതൊരു ചേച്ചി ഇത് ചലഞ്ച്, ചേച്ചി നമ്മൾ വീഡിയോ കാണുന്നതല്ലോ, ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് കാണുന്നതല്ല.
ഞാൻ കാണുന്നത്.
ഇപ്പം നമ്മൾ വന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, എന്തുകൊണ്ട് നിങ്ങൾ അവനെ ഇറക്കിയില്ല എന്ന്. ഇറക്കിയിട്ടില്ല എന്നുള്ള കാര്യം ചേച്ചിക്ക് ഇപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ.
നമ്മൾ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തു, ആ സാധനം dog ഇപ്പം കണ്ടില്ല, ഞങ്ങൾ വർത്തമാനം പറയുമ്പോൾ ഇപ്പോൾ ദേഷ്യമുള്ള ഡോഗാണ് വീണ്ടും വീണ്ടും ഇപ്പം നമ്മളിങ്ങനെ വന്ന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവനെന്തൊക്കെയോ കുറേ കാര്യം പറഞ്ഞു. അപ്പം നമ്മൾ ഇറക്കാതിരുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഡോഗുമായിട്ടൊരു ഇത്രയും ഇഷ്യൂ ഉള്ള, അതായത് ഇത്രയും മാനസിക സന്ദർഭം കൊണ്ട് സംഘർഷം കൊണ്ട് ആകെ പൊറുതിമുട്ടിയൊരു dog ഒരുപാട് മനുഷ്യന്മാരുടെ തല്ല് വാങ്ങി അങ്ങനെ ഒരു കുഞ്ഞ്, എത്രയും ടെൻഷൻ അടിച്ചൊരു കുഞ്ഞിനെയാണ് നമ്മൾ അവൻ്റെ അടുത്തേക്കാണ് നമ്മൾ വന്നത്. അപ്പൊ അതൊന്ന് മാറി അവനൊരു ഫ്രീ ആയിട്ട് അറിയാലോ, നമ്മുടെ മനുഷ്യൻ പറ്റുന്നൊരു സാഹചര്യം അറിയാലോ. ഇപ്പോ ചേച്ചിക്ക് മൈൻഡ് ഫ്രീ ആണോ?
ഇപ്പോഴാണ് എനിക്ക്
ഫ്രീ ആണോ? അല്ല, നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേക്ക്. നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ രണ്ട് രീതിയിൽ അവർ വീഡിയോ കാണുക. ഒന്ന് വീഡിയോ കാണുന്നത് എങ്ങനെയാണ്, നമ്മൾ വന്നിട്ട് ഇവനിങ്ങനെയൊക്കെ ഡോഗിനെ ഇറക്കുന്ന ഒരാളൊന്നിട്ട് ആ ഡോഗിനെ ഇറക്കിയില്ല എന്നായിരിക്കും നമ്മുടെ ഭൂരിഭാഗം പ്രേക്ഷകരുടെയും ചിന്താഗതി.
വിചാരിക്കുന്നത്.
പക്ഷെ നമ്മളെ റിയലായിട്ട് മനസ്സിലാക്കി സിറ്റുവേഷൻസ് മനസ്സിലാക്കിയ ആൾക്കാർക്ക് ഇവിടുത്തെ ആ ഒരു ലൈവായിട്ട് സിറ്റുവേഷൻ നമ്മൾ എന്താണ് ചെയ്തതെന്നുള്ളത്, നമ്മളുടെ ഒരു ചലഞ്ച് അല്ല ചെയ്തത്. നമ്മൾ ഇങ്ങനെ ഒരു ഡോഗിൽ നിന്ന് ഇവനെ മാറ്റിയെടുത്ത് ഇവരുടെ പേടികളും മാറ്റി, അല്ലെങ്കിൽ ഇവന്റെ ഒരു ആ ഫ്രീ ഒരു മൈൻഡിലേക്ക് വന്നിട്ട് നാളെ ഈ വീട്ടിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഇവരിതിലെ പഴയതുപോലെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഒരു ഡോഗായിട്ട് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ ഡോഗിനെ നമ്മളൊരു ഇത് കാണിച്ചിട്ട് ഒരു മാസ് കാണിച്ചിട്ട് ഡോഗിനെ ഇറക്കി നടത്തിയിട്ടൊരു ഷോ കാണിക്കുന്ന ഒരു സംഭവത്തിനല്ല ഞാൻ വന്നത്. നമുക്ക് ചലഞ്ച് തരുന്നവരുണ്ട്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഡോഗിനൊന്ന് ഇറക്കി നടത്തി കാണിക്കുക എന്ന് പറയുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അത് ആ മൈൻഡിലെടുക്കണം, ഇത് ആ മൈൻഡിലല്ല. ചേച്ചി നമുക്കെന്ന് പറഞ്ഞാൽ അവനെ ഒന്നും ഞങ്ങൾക്കൊന്ന് ഇറങ്ങി നടന്ന് കണ്ടാൽ മതി എന്നാണ് ചേച്ചി പറഞ്ഞത്. അതാണ് നമ്മൾ സാധിച്ചു കൊടുത്തത്. ഇപ്പൊ എനിക്ക് ഇനി അഥവാ ഞാൻ ഇനി ഒരു ദൈവം സഹായിച്ചൊരു ഡബിൾ മൈൻഡിൽ ഞാൻ അവനെ ഇറക്കി നടത്തിയാലും എൻ്റെ കൂടെ നടന്നതല്ലല്ലോ കാണണ്ടേ, നാളെ ചേച്ചിയാണല്ലോ ഇറക്കി നടത്തേണ്ടത്, ഞാൻ നടത്തിക്കൊണ്ട് കാര്യമില്ലല്ലോ.
അതെ. ആ ഇല്ല.
അപ്പൊ ഇതിപ്പോ ചേച്ചിക്ക് ഒരു 11 മാസത്തിന് ശേഷം സാധിച്ചു. അതാണ് നമുക്ക് ഈ ഒരു വീഡിയോന്റെ ഒരു രക്ഷയായിട്ട് കണ്ടാൽ മതി. ഇപ്പൊ അവൻ എന്നോട് കുറെ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്, അത് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാട്ടോ.
നമുക്കൊന്ന് തുറന്നു കിട്ടില്ലേ?
നാളെ അല്ലേ, നാളെ നമ്മൾ ചേട്ടായി ഒരുപാട് സംസാരിക്കുന്നവരാ കേട്ടോ. ഒരുപാട് സംസാരിക്കും. ഈ തുള്ളി മൊത്തം ആക്കി, തുള്ളി മൊത്തം മേത്ത് മൊത്തം കേട്ടോ.
വെള്ളം
നമ്മൾ ഇനിയും ചേട്ടൻ വന്നിട്ട് നമ്മൾ ഇനിയും നടക്കും കേട്ടോ.
നാളെ വരും. നോക്ക് പൊന്നു, പൊന്നു നോക്ക്, നാളെ വരും കേട്ടോ, നാളെ.
അന്ന് നമ്മൾ ഇറങ്ങി നടക്കും കേട്ടല്ലോ. നാളെ വരും കേട്ടോ. ആശം വാലക്കാട്ടുന്നുണ്ട് കേട്ടോ.
വാല് വെക്കുന്നുണ്ട് ഇവിടെ.
ആ ഓക്കെ.
നിർത്ത്.
അപ്പൊ ചേച്ചിക്ക് ഇത് പോരെ?
ആ മതി മക്കളെ, വാ.
ഇത്രയൊക്കെ പോരെ? അപ്പൊ നമുക്ക് ഇനി നമുക്ക് ടാറ്റാ കേട്ടോ, ഇനി നമുക്ക് പോവാം.
ഓട്ടമല്ല.
ഇത്ര പോരെ?
ഭക്ഷണം.